പ്രമുഖ നടന്റെ മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രണാമം അർപ്പിച്ച് ആരാധകർ. ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം, എമ്മി അവാർഡ് എന്നിവ സ്വന്തമാക്കിയ കനേഡിയൻ നടൻ ഡൊണാൾഡ് സതർലാൻഡാണ് അന്തരിച്ചത്. ഫ്ലോറിഡയിൽ വെച്ചായിരുന്നു അന്ത്യം. 88 വയസ്സായിരുന്നു. നടന്റെ മകനാണ് വിയോഗ വാർത്ത പുറത്തുവിട്ടത്. 200-ഓളം കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നടനാണ് ഡൊണാൾഡ് സതർലാൻഡ്. സിനിമകളിൽ മാത്രമല്ല, ടെലിവിഷൻ പരമ്പരകളിലും താരം സജീവമായിരുന്നു. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് നടൻ അന്തരിച്ചത്. 88 വയസ്സായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.